ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് ഹൗസ് വളരെയധികം ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ ആ കഴിഞ്ഞ ഒരു രണ്ട് ആഴ്ചത്തെ എപ്പിസോഡ് കണ്ടപ്പോഴും lalettan എടുത്തു പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇങ്ങനെ നിങ്ങൾ ചുമ്മാ ദേഷ്യപ്പെടാതെ മാക്സിമം ദേഷ്യം കൺട്രോൾ ചെയ്യാൻ നോക്കുക എന്ന് lalettan പറഞ്ഞു. പിന്നെ ആക്റ്റീവ് ആവാത്ത കണ്ടസ്റ്റൻസിനോട് മാക്സിമം ആക്റ്റീവായി കളിക്കാനായിട്ടും lalettan പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ പറഞ്ഞ ഒരു കാര്യമാണ്, കിച്ചണിൽ വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നത് എന്തിനാ? അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്ക്, എന്നിട്ട് നല്ലതുപോലെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയ്, സംസാരിക്ക്, അങ്ങനെയൊക്കെയാണ് ആ ഒരു കാര്യങ്ങൾ lalettan എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. എന്നാൽ lalettan കഴിഞ്ഞ ആഴ്ചയും വന്ന് ഇതേപോലെ എല്ലാവരോടും പറഞ്ഞതാണ്, കിച്ചണിൽ വഴക്കുണ്ടാക്കരുത്, മാക്സിമം നിങ്ങൾ സംസാരിക്ക്, തമാശകൾ പറയ്, കളിച്ചിരിക്ക്, അങ്ങനെ പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ lalettan അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ടും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്നതും പ്രശ്നങ്ങൾ ഉണ്ടായതും ഈ കിച്ചണിന്റെ പേരും പറഞ്ഞിട്ട് തന്നെയാണ്, കിച്ചണിൽ വെച്ച് തന്നെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായതും. ഇപ്പോ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് അനു തന്നെയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും ചർച്ചാ വിഷയമായിട്ട് മാറിയിരുന്നത്. എന്നാൽ ഇന്നിപ്പോ രേണുവിന്റെ രേണുവിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു ബിഗ് ബോസിൽ എത്തുന്നതോടെ ഫയർ ബ്രാൻഡ് ആകും, ടോപ്പ് ഫൈവിൽ എത്തും, അല്ലെങ്കിൽ കപ്പ് വരെ നേടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രവചനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. തുടക്കത്തില് ഹൗസിനുള്ളിൽ രേണുവിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ആദ്യ ദിവസങ്ങളിൽ അനീഷും രേണുവും അക്ബറും തമ്മിലുള്ള ആ ഒരു തർക്കങ്ങളും വളരെ പെട്ടെന്ന് ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രേണുവിനെ ആ ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച ആ ഒരു പ്രശ്നം തന്നെയായിരുന്നു പുറത്തും അകത്തും ഒക്കെ ചർച്ചയായതും. lalettan വന്നതിനെ ചൂണ്ടിക്കാണിക്കുകയും ആ പ്രശ്നങ്ങൾ സോൾവ് ആക്കുകയും ഒക്കെ ചെയ്തതായിരുന്നു. എന്നാൽ ബിഗ് ബോസ് മൂന്നാം ആഴ്ചയിലേക്ക് കടന്നപ്പോഴും രേണു എവിടെ എന്ന ചോദ്യമാണ് ഹൗസ് മേറ്റ്സും ആരാധകരും ഒരുപോലെ ഉയർത്തുന്നത്. രേണു കാര്യമായ ഇടപെടലുകൾ നടത്തുന്നില്ല എന്ന വിമർശനം ഇപ്പോഴും ശക്തമാണ്. അതിനിടയിൽ ഇപ്പോഴിതാ രേണു നോമിനേഷനിൽ വരാതിരിക്കുന്നത് ഹൗസിൽ ആക്റ്റീവ് അല്ലാത്തതിനാലാണെന്ന് ശാരിക രേണുവിനോട് പറയുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. വീഡിയോയ്ക്ക് താഴെ രേണുവിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. വീഡിയോയിൽ ശാരിക പറയുന്നത് ഇങ്ങനെയായിരുന്നു: ആദ്യത്തെ ആഴ്ചയൊക്കെ എന്നെയും നിന്നെയും ഒക്കെ നോമിനേഷനിൽ ഇട്ടില്ലേ, നിന്നെ ഇപ്പോ എന്തേ നോമിനേഷനിൽ ഇടാത്തത് എന്നറിയുമോ? ഒന്ന്, നിനക്ക് ആരെയും പേടിയില്ല. രണ്ടാമത്, ആവശ്യമില്ലാത്തിടത്ത് സംസാരിക്കാൻ പോകുന്നില്ല, ഒന്നിനും പോകുന്നില്ല.
അപ്പോൾ ഒരു ടോക്ക് വരുന്നില്ല. അത് പക്ഷേ ബിഗ് ബോസ് പിടിക്കും. മുകളിൽ ആകാശം താഴെ ഭൂമി, പോയാൽ എന്ത് വന്നാൽ എന്ത് എന്നാണ് ശാരിക രേണുവിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ ശാരിക പറഞ്ഞതെല്ലാം കേട്ടിട്ട് ശാരികയ്ക്ക് രേണു മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിനക്ക് മനസ്സിലായല്ലേ, പിന്നല്ലാതെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായാൽ ഞാൻ ഓടിച്ചാടി വല്ല ബിസ്ക്കറ്റും വാങ്ങി തിന്നും, അതാണ് renu sudhi എന്നായിരുന്നു രേണുവിന്റെ മറുപടി. നല്ല പിന്തുണയുണ്ടായിട്ടും എന്തുകൊണ്ടാണ് രേണു ഷോയിൽ ഇടപെടാത്തത് എന്ന ചോദ്യമാണ് പലരും വീഡിയോയ്ക്ക് താഴെ കുറിക്കുന്നത്. ചില കമന്റുകൾ ഇങ്ങനെയായിരുന്നു: രേണു ഒരു ശതമാനം പോലും സീനിലില്ല, ഒട്ടും ആക്റ്റീവ് അല്ല, പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, എന്തെങ്കിലും ഒന്ന് വായ തുറന്ന് സംസാരിച്ചാൽ അത് വൈറലാകും, നല്ല രീതിയിൽ മുന്നോട്ട് പോകാം, പക്ഷേ പുള്ളിക്കാരി ഡിറ്റാച്ച് മോഡ് ആണ് ഒരു എന്നാണ് ഒരു കമന്റിൽ പറഞ്ഞത്. കിട്ടുന്ന പൈസയായി പുറത്തിറങ്ങി റീൽസ് രേണുവായി അറിയപ്പെടാൻ ആവും ഇഷ്ടം, ബിഗ് ബോസ് പുള്ളിക്ക് പറ്റിയ ഇടമല്ല. മറ്റൊരാൾ ഇങ്ങനെയായിരുന്നു രേണുവിനെ കുറിച്ച് കുറിച്ചത്: ഒന്നിനും പോകണ്ട, വെറുതെ ഇരുന്നോ, കണ്ടന്റ് തരുന്നവരെല്ലാം പോകും, കുറെ വെറുതെ ഇരുന്നവർ ലാസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തിലെത്തും, ഡെയിലി വേതനം മേടിച്ച് ഇങ്ങനെ കൂടണം അത്രേ ഉള്ളൂ എന്നായിരുന്നു രേണുവിനെ പരിഹസിച്ച് ഒരാൾ കമന്റ് കുറിച്ചത്. ബിഗ് ബോസിൽ വന്ന ഇത്രയും ദിവസമായെങ്കിലും കാര്യമായ ഗെയിം പ്ലാൻ ഒന്നും renu sudhi മുൻപോട്ട് വെച്ചിട്ടില്ല. ആകെ വിധവാ കാർഡ് ഇറക്കി സംസാരിക്കുന്നു എന്ന് മാത്രമാണ് പ്രേക്ഷകർ കണ്ടെത്തിയത്. ഇന്നലെ അനുമോളും രേണുവും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അക്ബർ തന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിനെ കുറിച്ചാണ് രേണു അനുവിനോട് സംസാരിച്ചത്. ആ സമയത്തും അക്ബർ അങ്ങോട്ട് വരികയും രേണുവിനോട് മാപ്പ് പറയുകയും ചെയ്യുമ്പോൾ നിന്റെ മാപ്പൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് രേണു അതിനെ എതിർക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ വിധവകൾ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ അനുമോൾ എന്തിനാ വെറുതെ സ്ത്രീകളെയും വിധവകളെയും ഇതിലേക്ക് വലിച്ചിടുന്നത് എന്ന് ചോദിച്ച് ആ സംസാരം അവിടെ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തു എന്നാണ് മറ്റൊരാൾ പറഞ്ഞത്. എന്തായാലും renu sudhi ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. രേണു അവിടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയപ്പോൾ തന്നെ രേണു ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അകത്ത് പോയത്. എന്നാൽ ആ ഫ്ലവറും ഫ്ലൈ ആ ഒരു ഫയർ ആടാ എന്നൊക്കെ പറഞ്ഞിട്ടിപ്പോ ഫയറൊക്കെ തീ അണഞ്ഞു പോയോ എന്നൊക്കെ ചോദിക്കുന്നവരും ഉണ്ട്. രേണുവിനെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ടാസ്ക് ഒക്കെ വരുമ്പോൾ മാത്രമാണ് രേണുവിനെ ആ ഒരു ഹൗസിനുള്ളിൽ കാണാൻ പോലും സാധിക്കുന്നത്. അല്ലാതെ രേണു അവിടെ പോലും ആ ഒരു ഫ്രെയിമിൽ പോലും ഇല്ല, രേണുവിനെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും ട്രോള് വീഡിയോകളും പുറത്ത് വിടുന്നുണ്ട്. വലിയ പ്രതീക്ഷയോടെയും ഹൈപ്പോടും കൂടി തന്നെയാണ് ബിഗ് ബോസിലേക്ക് രേണു എത്തിയതെങ്കിലും ഭയങ്കര നിരാശപ്പെടുത്തുന്ന രീതിയിലാണ് ബിഗ് ബോസ് ആരാധകരുടെ വിലയിരുത്തൽ. രേണു അത്രത്തോളം ആക്റ്റീവ് അല്ല, കളിക്കുന്നില്ല എന്ന് പോലും എന്ന ഒരു സങ്കടം തന്നെയാണ് ബി ബി പ്രേക്ഷകർക്ക്.
ബിഗ് ബോസിൽ പല സംഭവ വികാസങ്ങളും നടക്കുന്നുണ്ടെങ്കിലും renu sudhi അതിൽ എവിടെയും കാണാൻ സാധിക്കുന്നില്ല. രേണുവിനെ കാണാനില്ല എന്ന് പോസ്റ്റർ വരെ അടിച്ചിറക്കി തുടങ്ങി ബി ബി പ്രേക്ഷകർ. ഹൗസിൽ നടക്കുന്ന ഒരു പ്രശ്നത്തിലും രേണു ഇടപെടാറില്ല. വളരെ വിരളമായി മാത്രമാണ് എപ്പിസോഡുകളിൽ പോലും രേണുവിന്റെ സാന്നിധ്യം കാണുന്നത്. ഈ സീസണിൽ രേണുവും മത്സരാർത്ഥിയാണെന്ന് അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കെല്ലാം വലിയ പ്രതീക്ഷയായിരുന്നു. ബി ബി പോലും ബി ബി പ്രേക്ഷകർ പോലും അവസാനം വരെ സസ്പെൻസ് ആക്കി നിർത്തി വലിയൊരു ഗ്രാൻഡ് എൻട്രിയാണ് രേണുവിന് ബിഗ് ബോസ് ഹൗസിലേക്ക് നൽകിയത്. എന്നാൽ എല്ലാം വെറുതെയായി എന്നാണ് ഇപ്പോൾ പോലും പ്രേക്ഷകർ പറയുന്നത്. തുടക്കത്തിലെ തീരെ താല്പര്യമില്ലാത്ത മട്ടിലും ഒരു പ്രത്യേക പ്ലാനോ ഗെയിമോ സ്ട്രാറ്റജിയോ ഒന്നും ഇല്ലാത്ത തരത്തിലാണ് രേണു ഷോയിലെത്തിയതിനു ശേഷം രേണുവിന്റെ പെരുമാറ്റം. പലവട്ടം തനിക്ക് വയ്യെന്നും വീട്ടിൽ പോകണമെന്നൊക്കെ രേണു പറയുന്നുണ്ടായിരുന്നു. അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിന് ശേഷമാണ് രേണുവിന് ഷോയിൽ സ്ക്രീൻ സ്പേസ് ഇല്ലാതായത്. സ്ക്രീൻ സ്പേസ് ലഭിച്ചത് ആ ഒരു സമയത്താണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ രേണുവിന്റെ പിന്നാലെ നടന്ന് സോറി പറയുന്നതും പിന്നെ അവസാനം ആ ഒരു സംഭവങ്ങളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡിൽ അക്ബർ അക്ബറിന് മാപ്പ് കൊടുത്തതോടെ ആ ഒരു വിഷയം തീർന്നു. അക്ബർ ഒരുപാട് രേണുവിന്റെ പുറകെ നടന്നു, പാട്ട് പാടിക്കൊടുത്തു, അങ്ങനെ ക്ഷമ ചോദി ക്ഷമ തരാനായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. ആ സമയത്തൊക്കെ രേണു ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ എന്നാൽ lalettan വന്നിട്ട് ആ ഒരു പ്രശ്നം സോൾവ് ആക്കിയപ്പോൾ തന്നെ lalettan ന്റെ മുന്നിൽ വെച്ച് രേണു ക്ഷമ അക്ബറിനോട് ക്ഷമിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ ഒരു പ്രശ്നങ്ങൾ അവിടെ തീർന്നതാണ്. എന്നാൽ ഇത്തവണ പുറത്തേക്ക് പോകാനുള്ള നോമിനേഷനിലും രേണു ഉൾപ്പെട്ടിട്ടില്ല. ഇപ്പോൾ രേണുവിനെ കാണാനേ ഇല്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം പുറത്ത് രേണുവിന് ഹേറ്റേഴ്സ് ഉള്ളതുപോലെ തന്നെ പിന്തുണയ്ക്കുന്നവരുമുണ്ട്. രേണു ഒരു പാവമാണെന്ന് ആണിപ്പോ മുൻ ബിഗ് ബോസ് താരമായ സുചിത്ര നായർ പറയുന്നത്. സുചിത്രയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഷോയിലേക്ക് എത്തിയ രേണു പുറത്ത് കണ്ട ആളല്ലെന്നും പകച്ചു നിൽക്കുകയാണ് എന്നും സുചിത്ര അഭിപ്രായപ്പെട്ടു. സുചിത്രയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: renu sudhi ഒരു പാവമാണ്, അല്ലാതെ എന്ത് പറയാനാണ്, അവരുടെ പേഴ്സണൽ സൈഡ് അറിയില്ല, കണ്ടിട്ട് ഒരു പാവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബിഗ് ബോസിൽ ചെന്ന് രേണു പകച്ചു നിൽക്കുകയാണ്, പുറത്ത് കാണുന്ന എന്തിനും തയ്യാറായ ഒരു രേണു അല്ല. ബിഗ് ബോസിനകത്ത് വേറെ തന്നെ ഒരു ലോകമാണ്. അവിടെ ചെന്ന് കയറിയപ്പോൾ അവളെ പകച്ചുപോയി. ബിഗ് ബോസിലെ മറ്റുള്ളവർ ഗെയിം അറിഞ്ഞ് കുറെ നാളുകളായി ഷോ കണ്ട് അതിലേക്ക് കയറിയവരാണ്. അവരുടെ ഗെയിം കണ്ട് പുള്ളിക്കാരി എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെ നിൽക്കുകയാണ് എന്നാണ് തനിക്ക് തോന്നുന്നത്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ മെച്ചപ്പെട്ടേക്കാം. renu sudhi ബിഗ് ബോസിൽ അവസാനം വരെ നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് സുചിത്രയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് പ്രവചനാതീതമായ ഒരു ഗെയിമാണ്, അതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അടുത്ത ആഴ്ച പുറത്താകാം, ചിലപ്പോൾ അവസാനം വരെ നിൽക്കാം, ചിലപ്പോൾ വിജയിക്കാം. അതാണ് ബിഗ് ബോസ് എന്നാണ് സുചിത്ര പറഞ്ഞത്. അത് മാത്രമല്ല, ഇന്ന് രാവിലെ നടന്ന മോർണിംഗ് ടാസ്കിനിടയിലും രേണുവിന്റെ പേര് ചർച്ചാ വിഷയമായിട്ട് മാറിയിരുന്നു. ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്ക് കൊടുത്തത് ഹൗസിനുള്ളിൽ ഒരുപാട് ഹൈജീൻ ആയിട്ട് ഉള്ള ഒരാളും അത്രത്തോളം ഹൈജീൻ അല്ലാത്ത ഒരാളെയും ചൂസ് ചെയ്യുക, അതിന്റെ കാരണം പറയുക എന്നതായിരുന്നു.
അപ്പൊ എല്ലാവരും ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇത് തനിക്ക് ഹൈജീനായിട്ട് തോന്നിയവരും ഹൈജീൻ അല്ലാത്തതായിട്ട് തോന്നിയവരെയും കുറിച്ച് എല്ലാവരും പറഞ്ഞു. എന്നാൽ അതിനിടയിൽ രേണുവിനെ കുറിച്ചും അനു പറഞ്ഞിരുന്നു. രേണു ഹൈജീൻ അല്ലാത്തതുപോലെ തോന്നിയെന്നുള്ള രീതിയിൽ അനു സംസാരിച്ചതും സോഷ്യൽ മീഡിയയിൽ വളരെ രീതിയിൽ ചർച്ചയായി മാറി. അതുമാത്രമല്ല, രേണുവിന്റെ ഹൈജീനിനെ കുറിച്ച് ശാരിക പറഞ്ഞതും ഏറെ വൈറലായിരുന്നു. രേണുവിന് പകരം മറ്റാർക്കെങ്കിലും അവസരം കൊടുത്താൽ മതിയായിരുന്നു എന്നും കമന്റുകളുണ്ട്. പ്രേക്ഷകർക്കുള്ള അതേ അഭിപ്രായം തന്നെയാണ് രേണുവിനെ കുറിച്ച് ഹൗസിലെ മറ്റംഗങ്ങൾക്കും ഉള്ളത്. രേണു രേണു അത്ര നല്ല കളിക്കും, രേണു ഒരു ഫയറായിട്ട് നിൽക്കും എന്നൊക്കെ പ്രേക്ഷകർ വിചാരിച്ചു. അത് അതുകൊണ്ട് തന്നെയാണ് രേണുവിനെ അകത്ത് ഹൗസിനുള്ളിലേക്ക് കടത്തിവിട്ടതും. പക്ഷേ ഇപ്പോൾ രേണുവിന് പകരം വേറെ ആരെങ്കിലും വന്നാൽ മതിയെന്ന് പ്രേക്ഷകർക്ക് തോന്നിയതുപോലെ ഹൗസിനുള്ളിൽ പലർക്കും തോന്നിയിട്ടുണ്ട്. രേണു ഫുൾ ടൈം റെസ്റ്റ് ആണെന്ന് കഴിഞ്ഞ ദിവസം kalabhavan sariga സഹ മത്സരാർത്ഥികളോടായിട്ട് പറഞ്ഞിരുന്നു. ഒപ്പം രേണുവിന്റെ ചേഷ്ടകൾ അനു അനുകരിച്ച് കാണിക്കുകയും ചെയ്തു. രേണു ഇവിടെ നമ്മളോട് സംസാരിക്കുന്നില്ല, നമ്മൾ രേണുവിനോട് സംസാരിക്കുന്നില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. പക്ഷേ എഴുപത്തൊന്ന് ക്യാമറയ്ക്ക് മുന്നിലും പോയി സംസാരിച്ച് ഓരോ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്. സുധിയേട്ടനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് മൊത്തം പറയുന്നത്. കിച്ചൂട്ടന് ഒരു ക്യാമറ, ഋതപ്പന് ഒരു ക്യാമറ എന്നിങ്ങനെയാണ്. മാറി മാറി എഴുപത്തിയൊന്ന് ക്യാമറകളോടും സംസാരിക്കും. മുടങ്ങാതെ ഡെയിലി ഇക്കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വീട്ടിൽ എന്ത് വിഷയം നടക്കുന്നു എന്നതൊന്നും രേണുവിന് ഒരു പ്രശ്നമേ അല്ല. നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ഗെയിം കളിക്കുകയാണ്. ചില വിഷയങ്ങളിൽ ഇടപെടേണ്ടടുത്ത് ഇടപെടേണ്ട എന്ന് കരുതിയാലും ഇടപെട്ടു പോകും. രേണു മാത്രം ഒരു കാര്യത്തിലും ഇടപെടാതെ നിൽക്കുന്നു. ഫുൾ റെസ്റ്റ് ആണ്. പിന്നെ എപ്പോഴും എനിക്ക് വയ്യെന്ന് പറയുകയും കേൾക്കാം. അതുപോലെ നമ്മൾ അടിയും കച്ചറയും ഒക്കെ ഉണ്ടാക്കി തിരികെ വരുമ്പോൾ കാണുന്നത് തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന രേണുവിനെയാണെന്നും സരിക പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന പണിപ്പുര ടാസ്കിൻ ടാസ്കിൽ പങ്കെടുത്ത ശേഷം രേണു പറഞ്ഞ ചില കാര്യങ്ങളാണ് ചർച്ചകൾക്ക് വഴിവെച്ചതും. തനിക്ക് പി ആർ ഉണ്ടെന്നാണ് രേണു പറയാതെ പറഞ്ഞത്. ഞാൻ പറയുന്ന ഡയലോഗ് എന്റെ ആർമി എന്തായാലും കട്ട് ചെയ്ത് ഇട്ടോളും എന്നാണ് ടാസ്കിന് ശേഷം എല്ലാവരുമായും സംസാരിക്കവേ രേണു പറഞ്ഞത്. ഇത് കേട്ട് നൂറാൻ രേണുവിനോട് പി ആർ ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയൊന്നും ഇല്ലെന്നും ഷോയിലേക്ക് വരുന്നതിന് മുൻപ് renu sudhi ഫാൻസ് പേജ് കണ്ടു എന്നും അതുകൊണ്ട് പറഞ്ഞതാണ് എന്നുമാണ് രേണു പറഞ്ഞത്. ഭക്ഷണം, വസ്ത്രം തുടങ്ങിയവയ്ക്ക് എല്ലാം ഹൗസിൽ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഭക്ഷണവും വിശ്രമവും ഇല്ലാത്തത് രേണുവിന്റെ ആരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ട്. ടാസ്കിലും അത്ര ആക്റ്റീവ് അല്ല. തനിക്ക് വയ്യ എന്നും അധികകാലം ഹൗസിൽ തുടരാൻ കഴിയില്ല എന്നും അടുത്തിടെ രേണു പറഞ്ഞിരുന്നു. ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിലും രേണു ഉൾപ്പെട്ടിട്ടില്ല. ഇത് ഇതുവരെ രണ്ടുപേരാണ് എവിക്റ്റ് ആയത്. മുൻഷി രഞ്ജിത്താണ് ആദ്യം പുറത്തായത്. പിന്നെ അത് കഴിഞ്ഞിട്ട് രഞ്ജിത്തിന്റെയും സേഫ് ഗെയിം ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച ആർ ജെ ബിൻസിയും പുറത്തായി. പത്തൊൻപത് പേരാണ് ഏഴാം സീസൺ തുടങ്ങിയപ്പോൾ ആ ഒരു ഹൗസിനുള്ളിൽ പ്രവേശിച്ചത് എങ്കിൽ ഇപ്പോ രണ്ടുപേര് പുറത്തായിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്നത് പതിനേഴ് മത്സരാർത്ഥികളാണ്. പതിനേഴ് മത്സരാർത്ഥികളുമായിട്ടാണ് ഇപ്പോൾ Bigg Boss house Bigg Boss show മുന്നോട്ട് പോകുന്നത്.
രേണു ആക്റ്റീവ് അല്ല, രേണു രേണുവിന് പകരം മറ്റൊരാൾ വന്നാൽ മതി, ഇത് മോശമാണ് എന്നൊക്കെ തോന്നുന്നവരും അങ്ങനെ ഹൗസിനുള്ളിൽ ഇപ്പോൾ സരിക പറഞ്ഞു, അല്ലാതെ പലർക്കും ഇതേ അഭിപ്രായം തന്നെയുണ്ട് രേണു ആക്റ്റീവ് അല്ല എന്നുള്ളത്. പുറത്തും അതുപോലെ തന്നെ ഇതേ അഭിപ്രായമാണ് പലർക്കും. എന്തായാലും അടുത്ത ആഴ്ച രേണു പുറത്തു പോകും എന്നാണ് ഇതിനോടകം തന്നെ പ്രേക്ഷകരും പറയുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.